നമുക്ക് തിരുവനന്തപുരത്ത് നമ്മുടെ എല്ലാവരുടെയും ആഘോഷം ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓണത്തിനെക്കാട്ടി കൂടുതലും നമ്മുടെ തിരുവനന്തപുരംകാരൻ ആഘോഷിക്കുന്നതാണ് നവരാത്രി ഘോഷയാത്ര, നവരാത്രി ആഘോഷം അല്ലേ? ഏറ്റവും കൂടുതൽ നവരാത്രി ഘോഷയാത്രയുള്ള ഒരു ഹരമായിട്ട് വരുന്നത് കരമനയിൽ നിന്ന്, അതായത് തലയിൽ ദേവീക്ഷേത്രത്തിൽ നിന്ന് വരുന്ന അവിടുന്ന് ഇറങ്ങുന്ന ടൈമിൽ അവിടുന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തും വരെയും നമുക്ക് ആഘോഷം തന്നെയാണ്. ഭയങ്കര തിരക്കും ഫ്ലോട്ടും കാര്യങ്ങളും എല്ലാം ഉള്ളൊരു പക്ഷേ തമിഴ്നാട്ടിൽ നിന്ന് വരുമ്പം തന്നെ നല്ല വരവേൽപ്പാണ് ഭഗവാനും ദേവിക്കും ദേവിമാർക്കും കൊടുക്കുന്നതെങ്കിലും പക്ഷെ കരമനയിൽ നിന്നുള്ള വരവേൽപ്പ് നല്ലൊരു സ്വീകരണമാണ് കരമനയിൽ നിന്ന് പത്മനാഭസ്വാമി ക്ഷേത്രം വരെ കൊടുക്കുന്നത്. എല്ലാ വർഷവും ഞാൻ ആദ്യം മുതലേ കാണാൻ ഞാൻ കിള്ളിപ്പാലത്തിന്റെ അവിടെ അല്ലെങ്കിൽ PRCൻ്റെ അവിടെയൊക്കെ നിന്നാണ് ഞങ്ങൾ കാണാറുള്ളത്. പക്ഷെ ഇന്ന് എനിക്ക് ലേറ്റായിപ്പോയി. എനിക്ക് വർക്കുണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും ലേറ്റായിപ്പോയി. അപ്പോൾ എനിക്ക് ആ ഒരു അത് ചാലയിലോട്ട് ഇറങ്ങുന്ന ഉജ്ജയിനി മഹാകാളി ക്ഷേത്രത്തിന്റെ അവിടെ വെച്ചാണ് എനിക്ക് കാണാൻ സാധിച്ചത്. പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്കങ്ങ് ഈസ്റ്റോട്ടിൽ പോകണമെന്നും അവിടെ കോട്ടയ്ക്കകത്ത് കയറണതൊക്കെ കാണണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ അമ്മയ്ക്കിന്ന് ജോലിക്ക് പോകണം. അതേപോലെ തന്നെ അമ്മയ്ക്ക് രാവിലെ, അമ്മ ഹനുമാൻ കോവിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അമ്മയ്ക്ക് രാവിലെ പോകണം. അതേപോലെ തന്നെ ഗംഗയ്ക്ക് സ്കൂളുണ്ട്, അവൾക്കും രാവിലെ പോകണം. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഇവിടെ നിന്ന് കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചങ്ങ് പോയി. ഈ ആന ഞങ്ങളുടെ എല്ലാം സ്വന്തമായ മലയിൻകീഴ് വല്ലഭനാണ്. എല്ലാവർക്കും അറിയാം. ഒരു കാലത്ത് അവൻ ഭയങ്കര കില്ലാടിയായിരുന്നു. പക്ഷെ ഇപ്പം അവനൊരു പാവമാണ്. ഒരാളുടെ കീഴിൽ മാത്രം, ഒരു പാപ്പാന്റെ കീഴിൽ മാത്രമേ നിൽക്കുകയുള്ളൂ. പക്ഷെ ആ ആളുടെ കയ്യിൽ നിൽക്കുന്ന ടൈമിൽ പാവമാണ് ആള്. വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഈ 3 ദിവസവും അവൻ, അതായത് തമിഴ്നാട്ടിൽ നിന്ന് സരസ്വതി ദേവി, അതായത് പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്ന് സരസ്വതി ദേവിയെ ശിരസിലേറ്റിയ ആ നിമിഷം മുതൽ തിരിച്ച് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വന്ന് അവിടുത്തെ മാളികയിൽ കൊണ്ടുവന്ന് ഭഗവതി ഇരുത്തുന്നത് വരെ അവന്റെ ആ ഒരു ഇത് കഴിഞ്ഞതിന് ശേഷം അവൻ തിരിച്ച് അവന്റെ മലയിൻകീഴ് അമ്പലത്തിൽ പോയി തൊഴുത് വണങ്ങി. അങ്ങനെയാണ് അവൻ നല്ലൊരു, എന്താ പറയുക, അവൻ ഒരു അച്ചടക്കത്തോടെ അവൻ ചെയ്തു. എനിക്കൊരു അറിയാലോ, എനിക്കൊരു ആനപ്രാന്താണ്. അതേപോലെ കരമന വരെ പല്ലക്കിൽ വരുന്ന കുമാരസ്വാമി തളിയിലെ ക്ഷേത്രത്തിൽ നിന്നിട്ട് അവിടുന്ന് കുതിരയിലാണ്, കുതിരപ്പുറത്താണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോണത്. പിന്നെ ഈ കുതിര ആര്യശാല ദേവി ക്ഷേത്രത്തിൽ കുമാരസ്വാമിയും കുതിരയും ഇരുന്നതിന് ശേഷം അതായത് നവരാത്രിയുടെ അന്ന്, വിജയദശമിയുടെ അന്ന് നമ്മുടെ പൂജപ്പുരയിൽ പള്ളിവേട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് പിന്നെ കുതിര പുറത്ത് വരുന്നത്. പിന്നെ തിരിച്ചു പോണതും പല്ലക്കി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഈ വരുന്നതിലൊക്കെ ഒരുപാട് ഐതിഹ്യങ്ങളും കഥകളും ഒക്കെയുണ്ട്. ഈ പോകുന്നത് നമ്മളെ മുന്നൂറ്റി നങ്കയാണ്. അപ്പോൾ അത് വന്നിട്ട് പല്ലക്കി തന്നെയാണ് പോകുന്നത്. അത് പ്രത്യേകം ഇതൊന്നുമില്ല. നമ്മുടെ സരസ്വതി ദേവി ആനപ്പുറത്ത് തന്നെയാണ് വരുന്നത്. അപ്പോൾ വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം.